ചോറ്റാനിക്കര ദേവീക്ഷേത്രവും പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രവും വിദ്യാരംഭത്തിനൊരുങ്ങിക്കഴിഞ്ഞു. വിജയദശമി ദിവസമായ നാളെ രാവിലെ പൂജയെടുപ്പിന് ശേഷം ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്രത്തിൽ വിദ്യാരംഭത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി Cochin Devaswom Board member KP Ajayan പറഞ്ഞു.
Kerala ത്തിലെ ഏറ്റവും പ്രശസ്തമായ ദേവീക്ഷേത്രമായ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ വിദ്യാരംഭത്തിനുള്ള വിപുലമായ ഒരുക്കങ്ങളാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുള്ളത്. 2000-ത്തോളം കുട്ടികളെ പ്രതീക്ഷിക്കുന്നു. സാധാരണ രീതിയിൽ പോലെ തന്നെ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ക്ഷേത്രത്തിലെ മേൽശാന്തി, ക്ഷേത്രം തന്ത്രിമാർ ഇവരൊക്കെ ചേർന്നാണ് ഇതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. വിപുലമായ
പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിൽ നടക്കുന്ന വിദ്യാരംഭം Thiruvithamkoor Devaswom Board president PS Prashanth ഉദ്ഘാടനം ചെയ്യും. 2000-ലേറെ കുരുന്നുകൾക്ക് 20ഓളം ഗുരുക്കന്മാരാണ് ആദ്യാക്ഷരം പകർന്നു നൽകുന്നത്. ക്ഷേത്രത്തിൽ ദർശനത്തിനും വിദ്യാരംഭത്തിനും പ്രത്യേക ക്യൂവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.